Panoor സ്ഫോടനക്കേസിൽ യൂണിഫോംഡ് തെളിവ് നശിപ്പിക്കൽ സേനയായി പോലീസ് മാറുകയാണെന്ന് youth congres സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഡിവൈഎഫ്ഐ സിപിഎമ്മിന്റെ പോഷക സംഘടനയല്ലെങ്കിൽ ആർഎസ്എസിന്റെ പോഷക സംഘടനയാണോ എന്നും രാഹുൽ ചോദിച്ചു. പാനൂരിൽ സ്ഫോടനം നടന്ന സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു രാഹുൽ.
ബോംബ് സ്ഫോടന കേസ് സിപിഎമ്മിനൊപ്പം ചേർന്ന് അട്ടിമറിക്കുകയാണ് പോലീസ്. കേരള പോലീസിന്റെ അന്വേഷണം ഒരു തരത്തിലും നീതിയുക്തമായിരിക്കില്ല. ആര് കുപ്പിച്ചില്ല് വാങ്ങി, ആര് മുള്ളാണി വാങ്ങി എന്ന അന്വേഷണത്തിനപ്പുറം എവിടേക്കാണിത് സപ്ലൈ എന്നോ ആർക്ക് വേണ്ടിയാണെന്നോ വ്യക്തമായിട്ടില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
അവിടെ ബോംബ് നിർമ്മാണം നടക്കുകയാണ് എന്ന് വേണം നമ്മൾ അനുമാനിക്കാനായിട്ട്. അപ്പോൾ ഇത് ആർക്കു വേണ്ടിയിട്ടാണ്? ഇപ്പോൾ 8 ബോംബ് കണ്ടെത്തിയതായിട്ട് പറയുന്നു. ആർക്കു വേണ്ടിയിട്ടാണ് ഇത്രയധികം ബോംബുകൾ നിർമ്മിക്കുന്നത്? ആരാണ് ഈ ഓർഡറുകൾ പ്ലേസ് ചെയ്യുന്നത്? എവിടേക്കാണ് ഇവരുടെ സപ്ലൈ ചെയിനിൽ നിന്ന് സപ്ലൈ പോകുന്നത്? അപ്പോൾ ഇത്യാദി വിഷയങ്ങളിൽ കൃത്യമായൊരു അന്വേഷണം ഉണ്ടാകണം. പക്ഷേ ദൗർഭാഗ്യവശാൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഒരു ചൈനീസ് പടക്കം പൊട്ടിയാൽ NIA അന്വേഷണം വേണമെന്നാവശ്യപ്പെടുന്ന BJP നേതാക്കന്മാരൊന്നും ഈ വിഷയത്തിനകത്ത് പ്രതികരിച്ച് കണ്ടില്ല. മറ്റേതെങ്കിലും BJP ഇതര സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഇത്തരത്തിലുള്ള ചെറിയ സംഭവങ്ങളും ഉണ്ടായാൽ, പറന്നു പോകുന്നൊരു കാക്കയെ ഒരു ചൈനീസ് പടക്കം വെച്ചെറിഞ്ഞിട്ട് കഴിഞ്ഞാൽ പോലും NIA കൊണ്ടുവന്ന് അന്വേഷിപ്പിക്കുന്ന കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിനകത്ത് പൂർണ്ണമായ ഒരു മൗനം പാലിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തിനകത്ത് BJP CPM Nexus ഉണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഡിവൈഎഫ്ഐ സിപിഎമ്മിന്റെ പോഷക സംഘടനയല്ലെന്ന് MV Govindan പറഞ്ഞത് ശരിയാണ്. ആർഎസ്എസിന്റെ പോഷക സംഘടനയാണോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ കൃത്യമായ മറുപടി പറയേണ്ട ബാധ്യത സംസ്ഥാന സെക്രട്ടറിക്കുണ്ടെന്നും ഒഴിഞ്ഞു മാറുകയല്ല വേണ്ടതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
ബാധ്യത CPMന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകൾക്കുണ്ട്. കാരണം മുഖ്യമന്ത്രിയുടെ ജില്ല, CPM സംസ്ഥാന സെക്രട്ടറിയുടെ ജില്ല, DYFI സംസ്ഥാന സെക്രട്ടറിയുടെ ജില്ല. അപ്പോൾ ഇവരുടെ എല്ലാം ജില്ലയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഞങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബോംബ് നിർമ്മാണം സാർവത്രികമായി നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ DYFI ഞങ്ങളുടെ പോഷക സംഘടനയല്ല എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു മാറാമെന്നൊന്നും ശ്രീ MV Govindan തെറ്റിദ്ധരിക്കേണ്ട. ഇതിന് പിന്നാലെ ഞങ്ങൾ നിൽക്കുകയാണ്. ഈ വിഷയത്തിനകത്ത് തുടർ സമരങ്ങളുമായി പറയുമ്പോൾ ചുവരെഴുതാൻ പോകുന്നവർ, പാർട്ടി പറയുമ്പോൾ പോസ്റ്റർ ഒട്ടിക്കാൻ പോകുന്നവർ, പാർട്ടി പറയുമ്പോൾ കൊടി പിടിക്കാൻ പോകുന്നവർ, കൊടി കെട്ടാൻ പോകുന്നവർ, മറ്റുള്ളവരുടെ കൊടിമരം തകർക്കാൻ പോകുന്നവർ, മറ്റുള്ളവരെ തച്ചാൻ പോകുന്നവർ, വേണ്ടി വന്നാൽ ബോംബുണ്ടാക്കാൻ പോകുന്ന ആ ചെറുപ്പക്കാർ ആലോചിക്കേണ്ടത്, ബോംബ് സ്ഫോടനത്തെ തള്ളിപ്പറയാൻ അവർ തയ്യാറാകില്ല. പക്ഷേ DYFI തള്ളിപ്പറയാൻ ഒരു മടിയും ഇല്ല. നിങ്ങളുടെ പ്രസ്ഥാനത്തെ തന്നെ തള്ളിപ്പറയാൻ ഒരു മടിയുമില്ല. അപ്പോഴാണോ നിങ്ങളെ എന്ന് ആ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ യൂത്ത് ലീഗ് സംസ്ഥാന general secretary advocate PK Firoz, V Surendran master, KP Saju, Santhosh Kannampally, CK Muhammad Ali, VK Shibina, CK Najaf എന്നിവരും പങ്കെടുത്തു.